Hello friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിലെ മൂന്നാം ഉത്സവ ദിവസം, അതായത് ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമുള്ള ദിവസം. അപ്പോൾ അതിന് പോകാനായിട്ട് ഞാൻ ഇറങ്ങി നിൽക്കുവാണ്. മേക്കപ്പ് ചെയ്യാൻ പോകാൻ വേണ്ടി ഞാൻ ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് കാണാം. മേക്കപ്പ് ചെയ്യാത്തപ്പോഴത്തേക്കും നമ്മുടെ ഗൗരിക്കുട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഗൗരിയാണ് ഞങ്ങളുടെ ഗുരു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി, എല്ലാവരും വന്ന് ഭയങ്കര തിരക്കായിപ്പോയി. നമ്മുടെ ചേച്ചിമാരെല്ലാവരും എത്തി, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരി ദേ ഫുൾ റെഡിയായി. ഗൗരിയോട് ശാരി ചേച്ചിയോടും എൻ്റെ വീഡിയോയിലൊരു ഹായ് പറയാൻ പറഞ്ഞതാ, അവരിത്രയും ഓവറാക്കിയിട്ടുള്ളൂ. ശാരി ചേച്ചി പിന്നെ ഫുൾ ഓണായിരുന്നു, ഭയങ്കര വൈബിലായിരുന്നു നിന്നിരുന്നത്. എല്ലാവരും മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഇതാണ് രഞ്ജു ചേച്ചി. രഞ്ജു ചേച്ചിയുടെ മോളാണ് നമ്മുടെ ഗൗരിക്കുട്ടി. ആൻഡ് ഇത് അഞ്ജു ചേച്ചി. ചേച്ചി ഇപ്പോൾ 2 months pregnant ആണ്. അപ്പോൾ ചേച്ചിയുടെ വേക്കൻസിയിലാണ് ഞാൻ കലാത്മികയിലേക്ക് ഇടിച്ചു കയറുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റായി പോകാനായിട്ട് ഇറങ്ങി നിന്നപ്പോഴത്തേക്കും ദേ ഒരു മഴ. ഫസ്റ്റ് പ്രോഗ്രാമിന് ഇതുപോലെയായിരുന്നു, ഇറങ്ങി നിന്നപ്പോഴത്തേക്കും മഴ. എൻ്റെ ഐശ്വര്യം കൊണ്ടാണെന്നറിയത്തില്ല കേട്ടോ, ഭയങ്കര ഐശ്വര്യമുള്ളവളാണ് ഞാൻ. എങ്ങനെയൊക്കെ ഞങ്ങളെല്ലാവരും ദേ ബാക്ക് സ്റ്റേജിൽ എത്തിപ്പെട്ടു. ഇത് ദീപ ചേച്ചി, ഇത് ശാന്തി ചേച്ചി, തലയിൽ കൂടെ തുണി ഇട്ട് നിൽക്കുന്നത് അഞ്ജന ചേച്ചി. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഷോളൊക്കെ ഇട്ട് നിൽക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഷോളൊക്കെ മാറ്റിച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരുടെയും. ഈ തിരക്കിനിടയിൽ ഓടിപ്പിടിച്ച് ഞാൻ വീഡിയോസ് എടുത്തു നടന്നപ്പോൾ ഒരാളെ വിട്ടുപോയി, മായ ചേച്ചിയെ. ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ I am really sorry. ചേച്ചിയുടെ ഒരു ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ട് നിന്നപ്പോൾ അതേ അടുത്ത രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്, ഐഷു ചേച്ചിയും കൃഷ്ണ ചേച്ചിയും. ഐഷു ചേച്ചിയാണ് എന്നെ കലാത്മികയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്, പിന്നെ അറിഞ്ഞത് വീഡിയോ ആണെന്ന്. അങ്ങനെ പിന്നെ വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ഡാൻസിന് കയറാനുള്ള സമയം. ഞങ്ങളുടെ ഫസ്റ്റ് ഡാൻസ് ഇതായിരുന്നു.
മാനമാം കുടചൂടി വന്നണയുന്നൊരെന്റെ അമ്മേ.
ഫസ്റ്റ് ഡാൻസ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ബാക്ക് സ്റ്റേജിലെ കാഴ്ചകളാണ്. അത് കഴിഞ്ഞിട്ട് ഗൗരിയുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടി. വീണ്ടും ഞങ്ങൾ ഡാൻസിന് കയറി. ഇത് ഞങ്ങൾ പമ്പാ ഗണപതിയാണ് കളിച്ചത്. ഞാൻ സോങ് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് വന്നാലോ, അതുകൊണ്ട് സോങ് ആഡ് ചെയ്യുന്നില്ല. പമ്പാ ഗണപതി കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു. അത് വളരെ കുറച്ചേ ഉള്ളായിരുന്നുള്ളൂ. ഗൗരി ഒരു ഐറ്റം കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് ഒരു മംഗളം കളിക്കാൻ കയറുന്നതാണ്. അതാണ് ഈ വീഡിയോ.
ജയമംഗളം, മംഗളം ജയമംഗളം, മംഗളം ജയമംഗളം, ജയമംഗളം ജയമംഗളം.
അങ്ങനെ ഞങ്ങളിത് നല്ല അടിപൊളിയായിട്ട് മംഗളമൊക്കെ കളിച്ച് നമ്മുടെ പ്രോഗ്രാം നല്ല മംഗളമാക്കി ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദേ അമ്മ, ഇമ്മക്കുട്ടി, ചേട്ടൻ, അച്ഛൻ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. ഇത് രാത്രിത്തെ കാഴ്ചയാണ്. എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഫുഡടി പരിപാടി. അതായത് നമ്മുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രീ ആയി എല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരുടെ ഫാമിലിയായിട്ട് ഒത്തുചേർന്ന് ഒരു ട്രീറ്റ് പരിപാടി. ട്രീറ്റിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഞ്ജന ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ വകയായിരുന്നു ഇന്നത്തെ ട്രീറ്റ്. ആൻഡ് അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് അടിച്ച് പൊളിച്ച് കുറച്ച് സമയം നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചേട്ടന് നല്ലൊരു ബർത്ത്ഡേ വിഷ് കൊടുക്കുന്നതാണ് ഈ വീഡിയോ. എല്ലാം കൊണ്ടും ഇന്ന് നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. എന്നും മനസ്സിൽ ഓർത്ത് നിൽക്കാൻ പറ്റുന്ന കുറേ മൊമെൻറ്റ്സ് തന്നൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.